നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ സ്ത്രീകൾ നയിക്കുന്ന ഒരു വലിയ പ്രക്ഷോഭം, അതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. അവിടെയാണ് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തൃണമൂൽ Congress എന്ന ഭരണകക്ഷി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾക്ക് പൂർണ്ണ പിന്തുണയുമായി അവർക്കൊപ്പം തന്നെയുണ്ട്. പക്ഷേ നിലവിൽ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് സന്ദേശ് ഖാലിയിൽ മാത്രമല്ല, മറിച്ച് പശ്ചിമ ബംഗാളിലെ മറ്റൊരു പ്രദേശത്തു കൂടി സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രക്ഷോഭം രൂപം കൊണ്ടുവരുന്നുണ്ട്. മറ്റെവിടെയുമല്ല, അത് ഹൗറ ജില്ലയിലെ പഞ്ച്ല ടൗണിലാണ്. അവിടെയും കാരണക്കാരൻ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളത് തൃണമൂൽ Congress ഇന്റെ മുതിർന്ന നേതാവായ ഷെയ്ഖ് ഖലീൽ അഹമ്മദ് എന്ന നേതാവ് തന്നെയാണ്. അവിടെ അനധികൃത ഭൂമി കയ്യേറ്റ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനെതിരെയാണ് സ്ത്രീകൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. വടികളും ചൂലുകളുമായി പട്ടണത്തിലെ ഏറ്റവും വലിയ ഒരു ജലാശയം അത് മണലിട്ട് നികത്തുന്നതിനെതിരെയാണ് ഇവർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ജലാശയത്തിലേക്ക് മണൽ കയറ്റിക്കൊണ്ട് വന്ന ലോറികൾ ഉൾപ്പെടെ ഈ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തടഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ തൃണമൂൽ Congress ഇന്റെ നേതാവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചേർന്ന് അവിടുത്തെ നിരവധി ഭൂപ്രദേശങ്ങൾ കൈയടക്കുന്നുണ്ട് എന്നാണ് സ്ത്രീകൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതിപ്പെട്ടു. പിന്നീട് ലോക്കൽ പോലീസിലും അവർ പരാതി നൽകിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നിലവിൽ എന്തായാലും ഈ പ്രദേശത്ത് കൂടി സംഘർഷാവസ്ഥ ഉടലെടുത്തിട്ടുണ്ട്. രോഷാകുലരായ പ്രകടനക്കാരെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് നേരിട്ട് അവിടെ എത്തിയിട്ടുമുണ്ടായിരുന്നു. എന്തായാലും സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള ഈ പ്രക്ഷോഭത്തിനെതിരെ എപ്പോഴും നടപടിയെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വളരെ വേഗം തന്നെ നടപടിയെടുക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഭരണകൂടം ഒരു റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ പോലും നിയോഗിച്ചിട്ടുണ്ട്. അതിനർത്ഥം സന്ദേശ് ഖാലി പോലെ തന്നെ ഹൗറ ജില്ലയിലെ ഈ പഞ്ച്ല ടൗണിലെ പ്രക്ഷോഭവും ഒരുപക്ഷെ ഉയർന്നു വന്നേക്കാം എന്നുള്ള ഭയം മമതാ ബാനർജിക്കും തൃണമൂൽ Congress ഭരണകൂടത്തിനുമുണ്ട് എന്ന് തന്നെയാണ്. നിലവിൽ എന്തായാലും വടികളും ചൂലുകളുമായി സ്ത്രീകൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. എപ്പോഴൊക്കെ ബംഗാളിൽ സ്ത്രീകൾ രംഗത്തിറങ്ങിയിട്ടുണ്ടോ പ്രതിഷേധവുമായി, എപ്പോഴൊക്കെ അവിടെ വലിയ രാഷ്ട്രീയ അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ അട്ടിമറിയിലൂടെ തന്നെയാണ് ഇപ്പോഴുള്ള മുഖ്യമന്ത്രി പോലും അധികാരത്തിലേറ്റത്, ഇടതുപക്ഷത്തിന്റെ നട്ടെല്ലൊടിഞ്ഞത് എന്നൊക്കെ നമുക്കറിയാം. അതിന്റെ ഒരു ആവർത്തനം എന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ സന്ദേശ് ഖാലിയും അതിനോടൊപ്പം പഞ്ച്ല ടൗണുമൊക്കെ ബംഗാളിൽ വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. News desk news India Malayalam.